ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഉടുപ്പ് കണ്ടോ? ഈ ഉടുപ്പ് എനിക്ക് 2017 വാങ്ങിച്ച. അതിൽ നിന്ന് എന്ത് മനസ്സിലായി? 17-ലും ഇങ്ങനെ ഇരിക്കുമായിരുന്നു, 25-ലും ഇങ്ങനെ തന്നെ ഇരിക്കുക. അപ്പം ഞങ്ങളാണെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാനും വേണ്ടി നമ്മുടെ അടൂരോട്ട് പോവാട്ടോ. അപ്പം അതിന് മുന്നേ കുറച്ച് റീൽ എടുക്കണം. ഇന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ പാടൊക്കെ അത്യാവശ്യം ഒന്ന് മറക്കാമെന്ന്. വലിയ പാടൊന്നും ഇല്ല, എല്ലാം ഞാൻ ഒരുവിധം പോക്കിയിട്ടുണ്ട്. അതേണ്ടേ നമ്മുടെ ഫോട്ടോഗ്രാഫർ അവിടെ കിടപ്പുണ്ട്.
എന്നെ കാണിച്ചാ. Hello guys, hello.
ഇല്ലെങ്കിൽ പറയാം എൻ്റെ പാപ്പിളി കാണുന്നത്.
ഏ ഏ ഏ അശ്ലീലം ഗൈസ്, അശ്ലീലം മാത്രമേ ഇവള് പറയത്തുള്ളൂ എൻ്റെ അടുത്ത്.
എന്താ ദൈവമേ.
ഗൈസ്, ഇവിടെ അപ്പോഴല്ലേ പാപ്പളെ പിടിക്കും.
ചേട്ടാ ഞാൻ നല്ല ഇടി വെച്ചേരും കേട്ടോ, വീഡിയോ എടുക്കുമ്പോ വേണ്ടാത്തരം പറയുന്നതിന്. പേയ്മെന്റ് വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല. ചീർക്ക്
ഹലോ ഗൈസ്, ഞാൻ ഫോട്ടോ എടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഒരുങ്ങുവാണ്. ഞാൻ തേങ്ങ എടുത്ത് തരത്തില്ല. എന്തുവാ എന്തുവാ?
നമ്മൾ പിന്നെ എന്തിനാ പോന്നേ അവിടെ?
എനിക്ക് ബർഗർ മേടിച്ചു തന്നാലേ ഞാൻ ഇതെടുത്ത് തരത്തുള്ളൂ.
എന്റെ ഈ ഒന്നിനുള്ള പൈസ ഇല്ല.
എനിക്ക് ബർഗർ വാങ്ങിച്ചു തരുമോ? നിങ്ങൾ പറ, ബർഗർ മേടിച്ച് തന്നില്ലെങ്കിൽ ഇവള് എന്തൊരു പിശുക്ക്. ഇഷ്ടം പോലെ പൈസ ഉണ്ട് കയ്യിൽ, ഒരുപാടുണ്ട്.
ജോലിക്ക് പോകാത്ത എനിക്ക് എവിടുന്നാ പൈസ എന്ന് ഇയാൾ ഈ പറയുന്നത്? പറ.
ഈ ജോലിക്ക് പോകുന്നില്ലെന്ന് പറയുന്ന നാണമില്ല നിനക്ക്?
ഇയാളുടെ
ഇത്ര ഇതായിട്ട് ഇങ്ങനെ നടക്കുക.
എന്റെ ആവശ്യം ഞാൻ റീചാർജ് ചെയ്യാൻ ഇയാളോട് പറയാറുണ്ടോ? പറ. ഞാൻ എവിടെയെങ്കിലും പോവാൻ നേരം ഇയാളോട് ആവശ്യം ചോദിക്കാറുണ്ടോ?
എന്നാ ഇന്ന് ബർഗർ
എന്റെ ആവശ്യത്തിനുണ്ടാക്കി ഞാൻ വീട്ടിൽ ഇരുന്ന് ഉണ്ടാക്കുന്നൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം.
ഉണ്ട് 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 ഉണ്ടാക്കുന്നുണ്ട്. തിന്നും, വിശക്കുമ്പം പിന്നെ മുട്ട പൊരിച്ച്.
എടാ നാളെ ഞാൻ നിനക്ക് ബിരിയാണി ഉണ്ടാക്കി തരട്ടെ? അതെന്തോ കൊഞ്ചുണ്ടായിരുന്നേ, കൊഞ്ച് വാങ്ങിച്ചോണ്ട് വന്ന കടയിൽ നിന്ന് അരി. എനിക്ക് നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരണം അനന്തു കഴിക്കാൻ. എനിക്ക് എന്തോ ഭയങ്കര ഇന്ന് ഉറങ്ങാൻ കിടന്നപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
എന്തുവാ?
എനിക്ക് നിനക്ക് ഫുഡ് ഉണ്ടാക്കി തരണം. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നൊരിതാ. പ്ലീസ് അനന്തു. അപ്പം നമ്മൾ പോകാനും വേണ്ടി ഉറങ്ങുവാന്ന്. കുറച്ച് കൂടിപ്പോയോ?
എടി നീ റെഡിയായോ?
ആ ഞാൻ റെഡിയായി. കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം. എനിക്ക് സാധാരണ സത്യം പറഞ്ഞാൽ മേക്കപ്പ് ഇട്ടാൽ എൻ്റെ മുഖത്തിന് ചേരത്തില്ല, അത് വേറെ ഒരു കാര്യം. അതുകൊണ്ട് നമ്മൾ
മേക്കപ്പ് ഉണ്ടേലും ചേരത്തില്ല, മേക്കപ്പ് ഇല്ലേലും ചേരത്തില്ല. വാഴ വാഴ. ഓ മൂഞ്ചി രാറ്റ് വേണ്ട.
അയ്യേ കണ്ട എൻ്റെ അച്ഛനെ പോലെ ഇരിക്കുന്നു. എന്തൊരു ഏജ് തോന്നും. ഏജ് ഉണ്ട്, അത് വേറെ കാര്യം. 32 32 24.
അണ്ണ നിൽക്കുന്ന കണ്ടോ ഗൈസ്, 30.
ഇന്നാൾക്ക് ഏതോ പെണ്ണുങ്ങള് മസ്താനി ചോദിച്ചു എത്ര വയസ്സാണെന്ന്. അപ്പം പറയാം 30 വയസ്സെന്ന്. അപ്പം ഞാൻ തന്നെ ഇങ്ങനൊരു നോട്ടം എവിടെ. അപ്പം പിന്നെ പറയാം ഇനി ഒരു 5-6 വർഷം 30 തന്നെ ഓടുമെന്ന്.
അപ്പം നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളിനി ഫോട്ടോ എടുക്കാനും വേണ്ടി പോവാട്ടോ. നമ്മൾ പോകുന്നത് പറക്കോട, അടൂര് പറക്കോട് ഒരു ലൊക്കേഷനിൽ. ഞാൻ ചീപ്പും എടുത്തു, എൻ്റെ ക്ലിപ്പ് വേണ്ട ഇവിടെ കുത്തി വെച്ചിട്ടുണ്ട്, ക്ലിപ്പും എടുത്തു. ഓ, ഒരു മദാമയെ പോലെ ഉണ്ടല്ലേ മുഖത്തേക്ക്. ഇമ്മണി സാധനമൊക്കെ കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. കൂടിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാ. പോകുന്ന വിശേഷമൊക്കെ കാണിക്കട്ടെ. ഈ ഫോട്ടോഷൂട്ടിനിടയിലൊക്കെ അടി അടി ഞങ്ങൾ തമ്മി ഇടും, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറയും. സായിപ്പുമാരുടെ കല്യാണമാണ്, അതാ ഇങ്ങനെ പോന്നെ. കൊച്ചി ചേട്ടായുടെ കൂടെ ഉള്ള ഒരു ഫ്രണ്ടിന്റെ കല്യാണമാണ്, അതാ ഇങ്ങനെ പോന്നെ. ചുമ്മാതാ ഫോട്ടോ എടുക്കാൻ പോവാ. എടാ മുഖത്ത് കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ അല്ലേ? കറക്റ്റ് അല്ലയോ ചേ? കേട്ടോ നമ്മുടെ ഡ്രസ്സ്. ഞാൻ പറഞ്ഞില്ലേ ഈ ഡ്രസ്സ് എനിക്ക് കുഞ്ഞിലെ ഞങ്ങളുടെ ഒരു ചേച്ചിയുടെ കല്യാണത്തിന് ഹരി ഇള്ളത്തെ ഹരി സ്കൂളിൽ നിന്ന് വീട്ടിലോട്ട് പോവാട്ടോ. അപ്പം ഈ ഡ്രസ്സ് എൻ്റെ ഒരു ചേച്ചിയുടെ ഒരു കല്യാണത്തിന് വാങ്ങിച്ചതാ. നല്ല ഡ്രസ്സ്. പക്ഷെ മുഖത്ത് എന്തൊക്കെയോ കൂടിയിരിക്കുന്ന ഒരു ഫീല്. നോക്കിയേ കറക്റ്റ്, എന്തൊക്കെയോ എവിടേക്കോ കൂടിയിരിക്കുന്ന ഒരു ഫീല്. ചേട്ടയുടെ കണ്ണും കൊണ്ട് നോക്കിയേ.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
അപ്പൊ നമ്മൾ എൻ്റെ മുടിയേ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഒരു ട്രീറ്റ്മെന്റും ചെയ്തിട്ടുള്ള ഹെയർ അല്ലേ, കളർ.
പക്ഷെ എങ്ങനെ കൂടിയാലും എടുക്കുന്ന ഞാനല്ലേ. ആ ഫോട്ടോ അപ്പൊ അത്രയ്ക്ക് ഇതായിട്ട് നമ്മൾ എടുക്കത്തുള്ളൂ.
ഇയാൾ മേക്കപ്പ് കൂടിയ മേക്കപ്പ് കുറയ്ക്കും ഇയാളുടെ ഫോട്ടോയില്.
ഞാൻ കുറയ്ക്കും. I'm a professional photographer, you know.
ചേട്ടാ പണ്ടേ ഹരി പറഞ്ഞിട്ടുണ്ട് ആകെ മോഡലുള്ളൊരു ഫോട്ടോഗ്രാഫർ ചേട്ടായിയാണ് അല്ലേ?
അങ്ങനല്ല, ഒരു തൊലിഞ്ഞ മോഡലുള്ള ഫോട്ടോഗ്രാഫർ.
എൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങളൊന്ന് കാണണം. അപ്പൊ ഇതെന്തോ സംഭവം എന്നറിയാമോ? ഒരു മേക്കപ്പ്, ബ്രൈഡൽ മേക്കപ്പ് ട്രയൽ ചെയ്തതാ. എൻ്റെ മുടിയിൽ സെറ്റിംഗ് സ്പ്രേ അടിച്ചിട്ട് ക്രിമ്പ് ചെയ്ത് വെച്ച്. എൻ്റെ ദൈവമേ. അപ്പൊ അവരുടെ ആ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, അത് പോയതുമില്ല.
നിനക്ക് പിന്നെ കൗബോയ്സിനെ കാണണോ?
കൗ പശു, ബോയ്സ് ആമ്പിള്ളേര്, പശു ആമ്പിള്ളേര്, പശുക്കുട്ടൻ, പശുക്കുട്ടൻ ആറെ ഇരട്ട പേരാന്നോ?
കൗബോയ്സ്.
എടാ ഇത് നന്നായിട്ടുണ്ട്.
ഇല്ല.
അപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുക. നമ്മുടെ കൂടെ ഉണ്ണിച്ചേട്ടനോട് വന്നേ. ഈ ഉണ്ണിച്ചേട്ടനും ചേട്ടയും കണ്ടോ, മഞ്ഞ മഞ്ഞ മഞ്ഞ.
ഏതാണ് ബ്രാൻഡ്? എന്റെ അരൽസൊള്ളി US Polo Assassin. Okay, ചമച്ചി മുഞ്ചി
എന്താ US പോളാസി?
പോളാസി അല്ല, പോള.
US Polo Assassin.
ആ
ഞാൻ കാർ ലോക്കില്ലേ, പുതിയ വണ്ടി, അതെടുക്കാൻ വേണ്ടി കൊടുക്കുള്ളൂ.
അപ്പം നമ്മൾ അങ്ങോട്ട് പോവാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഡ്രസ്സ്. ശരിക്കും എന്നോട് അമ്മ ഈ ഡ്രസ്സ് എടുക്കാൻ നേരം ഇത് എടുക്കണ്ട കാവ്യെന്നു പറഞ്ഞ് ഞാൻ അടിയിട്ടെടുത്തൊരു ഡ്രസ്സാട്ടോ.
ഇനി എന്തോ വിഷയം വന്നാലും ഇവള് ബർഗർ ലോഞ്ച് ചെയ്ത് ബർഗർ മേടിച്ചു തരാതെ ഞാൻ ഇവളുടെ ഫോട്ടോ എടുക്കത്തില്ല.
അല്ല ഉണ്ണിച്ചേട്ടനാ വാങ്ങിച്ചിരുന്നേ.
ഇല്ല ഇല്ല, നീ മേടിച്ചു തരണം.
അതല്ലേ ഉണ്ണിച്ചേട്ടൻ കൂടെ വന്നേ?
അല്ല, ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നുപോയി.
ആ, ഞാനും എന്റെ പൈസ ഇല്ല.
അതറിയില്ല, നമുക്ക് ഗൂഗിൾ പേ ഉണ്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കാവ്യ ബർഗറിൽ നിന്ന് ബർഗർ വാങ്ങിച്ചു.
എടാ നിങ്ങൾ രണ്ടിനും ഡ്രസ്സ് നോക്കിയേ.
ആ, യെല്ലോ യെല്ലോ ഡേട്ടി ഫെലോ.
ആ അലൻസൊല്ലി ഏതാ യൂസ്ഫുൾ അല്ലേ? Local local.
ഇത് ഉണ്ണിച്ചേട്ടൻ. ആ ഉണ്ണിച്ചേട്ടൻ റീൽസിൽ എല്ലാവർക്കും അറിയാം, വീഡിയോയിൽ ആർക്കും അറിയത്തില്ല. ഉണ്ണിച്ചേട്ടനെ പരിചയപ്പെടുത്താ.
എന്നെ പരിചയപ്പെടുത്താൻ എന്തോ ഉണ്ണിച്ചേട്ടൻ.
എന്താ പരിചയപ്പെടുത്താ?
നമ്മുടെ ഈ ലാസ്റ്റ് ഇട്ട റീലിന്റെ കണ്ടന്റ് ഒക്കെ ഉണ്ണിച്ചേട്ടനാ പറഞ്ഞു തന്നെ. ഞാൻ ചുമ്മാ ഉണ്ണിച്ചേട്ടൻ ഒരു വീഡിയോ അയച്ചു തന്നിട്ട്, പക്ഷെ നമ്മൾ ആ സെയിം സാധനമൊന്നുമല്ല ചെയ്തത്.
ഞാൻ ആദ്യം പറഞ്ഞു കൊടുത്തു, പിന്നെ എന്നെ അത് ഓർമ്മിപ്പിച്ചു.
ഉണ്ണിച്ചേട്ടന്റെ കണ്ടിട്ടില്ല നമ്മൾ ആ വീഡിയോ ഫുള്ള് ചെയ്തത്.
ഡയറക്ഷൻ
അത് എടുക്കാൻ ഞങ്ങൾക്കും വലിയ ഇത്. ഉണ്ണിച്ചേട്ടൻ പക്ഷെ പറയും നമുക്കത് എടുക്കണം എടുക്കണം. നമ്മളെ ഭയങ്കര മോട്ടിവേറ്റ് ചെയ്യുന്ന ആളാട്ടോ നമ്മുടെ ആ ഭാഗത്തുള്ളത് ഏറ്റവും കൂടുതൽ.
നമ്മുടെ ഒരു ബ്രാൻഡ് അംബാസഡർ ആയിട്ട് വരും.
അതെ അതെ.
അപ്പോൾ ഇവിടെ ആട്ടോ നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് പോകുന്നത്. ഇത് അടൂർ പറക്കോട് ഭാഗത്തുള്ളൊരു ലൊക്കേഷനാട്ടോ.
അവിടെ ചെല്ലുമ്പോ യൂട്യൂബ് എടുക്കണം ഉണ്ണിച്ചേട്ടാ, സെറ്റാവും.
എനിക്ക് കറക്റ്റ് സ്ഥലമൊന്നും അറിയത്തില്ല. നേരത്തെ ഇവിടെ നിറയെ മഞ്ഞപ്പൂവായിരുന്നു. മഞ്ഞപ്പൂ പ്രതീക്ഷിച്ചാണ് നമ്മൾ വന്നത്. പക്ഷേ ഈ ഡ്രസ്സിന് ഈ ലൊക്കേഷൻ ഓക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ എൻ്റെ ഡ്രസ്സ് നിറയെ ചെന്നപ്പോൾ തൊട്ട് പുല്ല് കയറും. അവിടെ കാടും പടലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായുടെ ലൈറ്റൂടെ പിടിച്ച് ഞാൻ പോവാം. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന് എടുത്ത ഡ്രസ്സാണ്. ഇതിന് 1000 എത്രയോ രൂപയായിട്ടുള്ളായിരുന്നു കേട്ടോ. ഇതിൻ്റെ പല ഷെയ്ഡുണ്ടായിരുന്നു, റെഡ്, ഗ്രീന്. പക്ഷേ ഞാൻ അടിയിട്ട് ബ്ലാക്ക് തന്നെ എടുത്തു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു കല്യാണത്തിന് കറുപ്പിട്ടുകൊണ്ട് പൊക്കൂടാ കാവ്യ എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങിട്ടോ. ഞാൻ പോസ് ചെയ്യുക. ഭർത്താവ് ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടും. പക്ഷേ ഈ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിലെല്ലാം ഞങ്ങൾ തമ്മിൽ അടിയിടും കേട്ടോ. ചേട്ടായി എനിക്ക് പോസും കാര്യങ്ങളൊന്നും പറഞ്ഞു തരത്തില്ല. എങ്ങനെയും ഇരി അങ്ങനെ ഇരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോട്ടോ എടുക്കാറ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഫോട്ടോ സെൻസ് ഉള്ളത് കൊണ്ട് <laughs> വെറുതെ ആട്ടോ എനിക്ക് ഫോട്ടോസ് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ക്യാപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് കൊച്ചിയിൽ പോയില്ലേ ഇൻ്റർവ്യൂവിന്, ആ ടൈമിൽ ചേട്ടായി എനിക്ക് വാങ്ങിച്ചു തന്നെ. അപ്പോൾ ഇതൂടെ ഈ ഡ്രസ്സിൻ്റെ കൂടെ നല്ല ചേർച്ചയായിരുന്നു. അപ്പോൾ ഇതിന് ഈ സ്ക്രീൻ ഇങ്ങനെ വന്നത് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. നമ്മളപ്പോൾ ഒരു പാട്ടിൻ്റെ തീം വെച്ചിട്ടാട്ടോ എടുക്കുന്നത്. മറ്റേ സമ്മർ ഇൻ ബത്ലഹേമോ അതാന്ന് തോന്നുന്നു പാട്ട്.
ഗൈസ്, ഞാൻ കാവ്യയുടെ ഒരു റീൽ എടുക്കാൻ വന്നതാണ്.
അത് എനിക്ക് ആ സിനിമയുടെ പേരറിയത്തില്ല, കറക്റ്റാണോ പേര്.
ഇപ്പൊ എന്നെ സൈഡിക്കുന്നൊന്നുമില്ല. പിന്നെ എന്റെ കഴിവുകൊണ്ട് ഞാൻ എങ്ങനെ സെറ്റ് ചെയ്തത്.
അപ്പോൾ എൻ്റെ ഡ്രസ്സ് നിറയെ പൊടിയായി. പൊടിയെന്ന് വെച്ചാൽ അവിടെയുള്ള ഈ പോച്ചയും കാര്യങ്ങളും എല്ലാം ആയി എൻ്റെ ഡ്രസ്സിൽ കുരുങ്ങിയിരിക്കുക.
ഓക്കെ അല്ലയോ?
അപ്പോൾ ആ പാട്ട് വെച്ച് കുറേ നേരം കൊണ്ട് റീലെടുക്കുക. അപ്പോൾ ചേട്ടായിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. ചേട്ടായി പറഞ്ഞു എൻ്റെ സാറ്റിസ്ഫാക്ഷൻ അല്ലേ കാവ്യ എനിക്ക് ചെയ്യാനായിട്ട് പറ്റുമെന്നേ. ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാനങ്ങ് ഉഴപ്പും. പക്ഷേ ചേട്ടായി എടുക്കുക എടുക്കുക എന്നുള്ള ആ മൈൻഡിൽ നിൽക്കും. എനിക്ക് പോകുന്ന വരെയുള്ള ചാട്ടമേ ഉള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ ആ ചാട്ടവും തുടുപ്പുമൊക്കെ അങ്ങ് കഴിയും കേട്ടോ. പിന്നെ എനിക്ക് എടുക്കാൻ വലിയ താല്പര്യമൊന്നും കാണത്തില്ല. കുറച്ച് മടിയാകുമ്പോഴത്തേക്കും ഞാൻ പറയും മതി, കിട്ടിയ ഫോട്ടോസ് മതി എന്ന്. അപ്പോൾ അത്യാവശ്യം കുറച്ച് നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടി. ഞാൻ ഫോട്ടോസൊന്നും സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഈ ഓഡിയോ കൊടുക്കുന്ന ടൈമിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ചേട്ടാ ഇവിടെ ഇല്ല, ചേട്ടായി കടയിൽ പോയി വന്നിട്ട് വേണം ഇനി ഫോട്ടോസൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഒരു റീലൂടെ എടുത്തു, പിന്നെ അതിൻ്റെ കൂടെ ഫോട്ടോ എടുത്തു കേട്ടോ. അത്യാവശ്യം അടിപൊളിയായിരുന്നു. പിന്നെ ക്ലൈമറ്റും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നമ്മൾ ചെന്നപ്പോഴത്തേക്കും അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ലെ, അവിടുന്ന് ക്യാപ്പൊക്കെ ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടേ കറങ്ങി ഇവിടൊക്കെ വന്ന് ഇങ്ങനെ നിന്ന് ജസ്റ്റ് ഒന്ന് ടച്ചൊക്കെ ചെയ്ത് ചിരിച്ചിരിക്കണേ.
പക്ഷേ നമ്മൾ തിരിച്ച് പറയാറാകുമ്പോഴത്തേക്ക് ലൈറ്റൊക്കെ പോയി. നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ലൈറ്റും കാര്യങ്ങളും ഇല്ലായിരുന്നു. ചെന്നപ്പം കുറച്ച് അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തു.
അറിയെങ്കിൽ ഞാൻ പറയുന്നത് ചെയ്താൽ മതി.
2-3 മരത്തിൻ്റെ ചോട്ടിലിരുന്നുള്ള ഫോട്ടോസേ ഉള്ളൂ കേട്ടോ.
ഓക്കെ, വന്നോ.
ബാക്കി ലൊക്കേഷനൊന്നും നമുക്കങ്ങനെ ഫോട്ടോ ഈ ഡ്രസ്സിന് ചേരുന്ന ലൊക്കേഷൻ ഇല്ലായിരുന്നു കേട്ടോ. ഓരോ ഡ്രസ്സിനും ഓരോ ലൊക്കേഷനായിരിക്കുമല്ലോ കുറച്ചുകൂടെ സ്യൂട്ടാകുന്നത്. അപ്പോൾ അടിപൊളി ലൊക്കേഷനിലാണെങ്കിൽ നമ്മുടെ ആ ഡ്രസ്സും കുറച്ച് എൻഹാൻസ് ആയിട്ട് നിൽക്കും, ആ അറ്റ്മോസ്ഫിയറും കുറച്ച് അടിപൊളിയായിരിക്കും. ഇത് റീലിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ റീലൊക്കെ ഞാൻ എൻ്റെ നമ്മുടെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. എത്ര വട്ടം ഇതിൻ്റെ ഇടയിൽ ഞാൻ വീഴാൻ പോയെന്നറിയാമോ? ലാസ്റ്റ് എനിക്ക് ദേഷ്യം വന്ന് ഞാനും ചേട്ടായും കൂടെ ചെറിയൊരു അടിയുണ്ടായി. അതെല്ലാ ഫോട്ടോഷൂട്ടിനും അടിയുണ്ടാകും. ചേട്ടായി പറയുന്നത് പോലെ ഞാൻ ചെയ്യത്തില്ല, ഞാൻ എനിക്കിഷ്ടമുള്ളതേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ചേട്ടായി പറയും ഇത് ഞാനാണ് എടുക്കുന്നത്, ഞാൻ പറയുന്ന പോലെ നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നീ ചെയ്യണ്ട കാവ്യ എന്നൊക്കെ പറയും. എന്നിട്ട് കുറേ വട്ടം എന്നെ പറഞ്ഞു അങ്ങോട്ടോട് ഇങ്ങോട്ടോട്, തൊപ്പി വെച്ചോണ്ടോട്, തൊപ്പി ഇല്ലാതോട് എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റാണ് ദേഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. കുറേ കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തലവേദനയും കാര്യമൊക്കെ എടുക്കും. ഒന്നാമത് ഞാൻ മുടിയിൽ എണ്ണ തേച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ഷൂട്ട് ഏകദേശം കഴിഞ്ഞു.
നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഒരു റീലും എടുത്ത് ഞാൻ കുഴപ്പി. എന്തോ കൊതുകോ എൻ്റെ ഉടുപ്പ് മൊത്തം ഇവിടുത്തെ ഒരു പുല്ലായി.
ക്യാമറ ലുക്ക് വേണ്ട, ലെഫ്റ്റ് റൈറ്റ് നോക്കി നല്ല ചിരി തരണം.
ഇനി നമ്മൾ ഉണ്ണിച്ചേട്ടൻ്റെ ഫോട്ടോ എടുക്കുവാണേ.
വേണ്ട വേണ്ട.
ഒരു വൃത്തികെട്ട ഒരു പുല്ല് മേലെല്ലാം ചൊറിയുവാ കേട്ടോ. കുറച്ച് അത്യാവശ്യം നല്ല ഫോട്ടോസ് കിട്ടിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ എടുക്കുന്നതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നമ്മൾ ആ കിടക്കുന്ന കാറിൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് എടുത്തപ്പോഴത്തേക്ക് ചേട്ടായി പറഞ്ഞു ഈ കാറിൻ്റെ മുന്നിൽ വന്ന് നിന്നേ, ചേട്ടായിക്കൊരു ചെറിയ കുശും പഠിച്ചു. അങ്ങനെ നമ്മൾ വന്ന് നമ്മുടെ കാറിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ വീട്ടിൽ പോവാം. ഉടുപ്പ് നിറയെ നീണ്ട പുല്ലൊക്കെയായി. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഫുള്ള് എന്തൊക്കെയോ ആയി. ഇനി ഇതെല്ലാം വീട്ടിൽ പോയി പിച്ചി പറിക്കണം. നമ്മളിനി നേരെ ഉണ്ണിച്ചേട്ടൻ നമുക്ക് ബർഗർ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവാം അല്ലേ ഉണ്ണിച്ചേട്ടാ?
ഏതാ
ബർഗർ.
അത് മേടിച്ചു തരത്തില്ലേ?
ആ അതെ ഉണ്ണിച്ചേട്ടൻ. അടിപൊളി ഫോട്ടോഷൂട്ടായിരുന്നേ. കുറച്ച് നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അടൂര് ബർഗർ ലോഞ്ചിൽ വന്നിട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ബർഗർ കഴിക്കുന്ന ഇവിടെ നിന്ന് അടിപൊളി ബർഗറാട്ടോ. അപ്പോൾ ബർഗറും അതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങ് എണ്ണയിലിട്ട് പൊരിച്ചൊരു സാധനം, അതും അടിപൊളിയായിരുന്നു. പക്ഷേ എന്ത് കിട്ടിയാലും ഞാൻ മുഴുവൻ കഴിക്കത്തില്ല, ലാസ്റ്റ് ഒരു വായെങ്കിലും ചേട്ടായിക്ക് കൊടുക്കും. പക്ഷേ ബർഗർ അടിപൊളിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം ഇവിടുന്ന് കഴിച്ചുകൊണ്ട് തന്നെ ബർഗറിൻ്റെ ടേസ്റ്റ് ഇതിങ്ങനെ വായിലോട്ട് വെക്കുമ്പോഴത്തേക്ക് നല്ല മെൽട്ടായി പോകുന്നൊരു ബർഗറാണ്.
അങ്ങനെ നമ്മൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഞാൻ മുഖമെല്ലാം കഴുകി കേട്ടോ. കാരണം ഈ എന്നും മേക്കപ്പ് ഇടുന്നത് നല്ലതല്ല. ഞാൻ അങ്ങനെ എന്നും മേക്കപ്പ് ഒന്നും ഇടത്തില്ല, ലിപ്സ്റ്റിക്ക് മാത്രമേ ഇടത്തുള്ളൂ. പക്ഷേ ഇത് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ കുരുവാകും. പിന്നെ ഞാൻ തലയിൽ എണ്ണ തേച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു 3 ദിവസമായി. അതുകൊണ്ട് ഞാൻ നല്ല അളിച്ച് പൊളിച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. എണ്ണ തേച്ച് മുടി കെട്ടി വെച്ചു. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് എണ്ണ തേപ്പും ഇല്ല, മുടി രാത്രി കെട്ടിവെപ്പും ഇല്ല. കാരണം ഇന്ന് 2 ദിവസം മുന്നേ ഈ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അന്നായിരുന്നു ഷാമ്പു വാഷ് ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഉടനെ ഷാമ്പു ഇട്ട് കഴുകണ്ടെന്ന് വെച്ച് എണ്ണ തേച്ചില്ല. സാധാരണ എന്നും എണ്ണ തേച്ച് തല നനച്ചാ കുളിക്കുന്നത്. 2 ദിവസം തലയിൽ നനച്ചില്ല. അപ്പം ഇന്ന് എണ്ണയൊക്കെ തേച്ച് കെട്ടി വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫോട്ടോസൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാമേ. ടാറ്റാ.